Hi all, welcome to Football Arena. ഇന്ന് ബ്രസീലിയൻ ലീഗിൽ നടക്കുന്ന മത്സരത്തിൽ Santos കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. എതിരാളികൾ ഫോർട്ടലേസ എന്ന ക്ലബ്ബാണ്. ഇന്ന് അർദ്ധരാത്രി ഇന്ത്യൻ സമയം 12:30-നാണ് ഈ മത്സരം നടക്കുക. സാന്റോസിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ഒരു മത്സരമാണ് ഇത്. ഈ മത്സരത്തിനുള്ള Squad ഇൽ തന്നെ ഉൾപ്പെടുത്തണമെന്ന് Neymar ജൂനിയർ നേരത്തെ സാന്റോസിനോട് ആവശ്യപ്പെട്ടിരുന്നു. അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിരുന്നു. ആ ഒരു ആവശ്യം ഇപ്പോൾ Santos അംഗീകരിച്ചിട്ടുണ്ട്. ഇന്നത്തെ മത്സരത്തിനുള്ള Squad പുറത്തുവിട്ടപ്പോൾ അതിൽ Neymar ജൂനിയർ ഉണ്ട്. ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം Neymar ജൂനിയർ സാന്റോസിന്റെ സ്ക്വാഡിലേക്ക് ഇപ്പോൾ തിരിച്ചെത്തിയിരിക്കുന്നു. ആദ്യം നെയ്മറെ ഈ Squad ഇൽ ഉൾപ്പെടുത്താൻ അവർ ഉദ്ദേശിച്ചിരുന്നില്ല. പക്ഷെ Neymar ആവശ്യപ്പെട്ടതോടുകൂടിയാണ് Santos ഈ ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്. വളരെ കുറച്ച് ട്രെയിനിങ് സെഷനുകൾ മാത്രമാണ് ടീമിനോടൊപ്പം നെയ്മർക്ക് ലഭിച്ചിട്ടുള്ളത്. പക്ഷെ Neymar കളിക്കാൻ റെഡിയാണ്. അദ്ദേഹത്തിന്റെ ആഗ്രഹം കളിക്കണം എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് Santos ഇപ്പോൾ Neymar ജൂനിയറെ ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനിയിപ്പോ സ്റ്റാർട്ടിംഗ് 11-ൽ Neymar ഉണ്ടാകുമോ അതല്ലെങ്കിൽ പകരക്കാരന്റെ വേഷത്തിൽ കളിക്കുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ധൃതി പിടിച്ചുകൊണ്ട് അദ്ദേഹത്തെ കളിപ്പിക്കേണ്ടതില്ല എന്ന ഒരു തീരുമാനം Santos എടുത്തിരുന്നു. പക്ഷെ തനിക്ക് കളിക്കാൻ ആഗ്രഹമുണ്ട് എന്ന കാര്യം Neymar ജൂനിയർ പറയുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ പ്ലാൻ ചെയ്തതിനേക്കാൾ നേരത്തെ Neymar ജൂനിയർ കളിച്ചാലും നമുക്ക് അതിൽ അത്ഭുതപ്പെടേണ്ടി വരില്ല. സാന്റോസിനെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള മത്സരങ്ങൾ അത് ജീവൻ മരണ പോരാട്ടങ്ങളാണ്. കാരണം 16-ാം സ്ഥാനത്താണ് അവരിപ്പോൾ ഉള്ളത്. 17-ാം സ്ഥാനത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു ബ്രസീലിയൻ ലീഗിൽ നിന്നും റെലഗേറ്റ് ആവും, സെക്കൻഡ് ഡിവിഷനിൽ കളിക്കേണ്ടി വരും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നെയ്മറുടെ സാന്നിധ്യം അവരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യവുമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.